മത്സരിക്കുന്ന പത്തൊൻപത് വാർഡിലും ജയിക്കാനുറച്ച് ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പുറത്തൂരിലെ പത്തൊൻപത് വാർഡിൽ ജനവിധി തേടുകയാണ് ഇത്തവണ പുറത്തൂരിലെ ഭാരതീയ ജനതാ പാർട്ടി. പത്തു വനിതകളും രണ്ട് സ്വതന്ത്രന്മാരും ഉൾപ്പെടെ പത്തൊൻപത് പേർ ജനവിധി തേടാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ പുറത്തൂരിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിഞ്ഞു.
ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും.
രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ എട്ടാം വാർഡിൽ നിന്ന് വിജയിച്ച ടി പി പ്രസാദാണ് മത്സരിക്കുന്നവരിൽ പ്രമുഖൻ. ഭയങ്കാവ് ക്ഷേത്ര പരിസരത്ത് നിന്ന് സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും പ്രവർത്തകരും പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തി ഉപവരണാധികാരിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി പുറത്തൂർ പഞ്ചായത്തിൽ ഇപ്രാവശ്യം പത്തൊമ്പത് വാർഡിലാണ് മത്സരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഈ പുറത്തൂർ പഞ്ചായത്തിൽ ഭരണം പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മത്സരിക്കുന്നത്. എന്നാൽ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എം വളരെ ഭയപ്പെട്ടുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞ ഒരു പദ്ധതി കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മെമ്പർമാർ പോലും അതിൻ്റെ ഫോമുകൾ വ്യാജമായി ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ആ സ്ത്രീകളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. പല വാർഡുകളിലും അവർ സ്ത്രീകളോട് പറയുന്നത് ഇത് നിങ്ങൾക്ക് ആ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കേരള സർക്കാർ അയച്ചു തന്ന ഫോമാണ്. ഞങ്ങളിവിടെ പഞ്ചായത്തിലും മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ അന്വേഷിച്ചപ്പോഴും അങ്ങനെ ഒരു ഫോം ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിതരണം ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് ഈ പഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെടുമെന്ന ആ ഒരു ആവലാതി കൊണ്ടാണ് എന്ന് നമുക്ക് സംശയഭേദമന്യേ പറയാൻ സാധിക്കും. അത്.
പുറത്തൂർ പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ഇരുപത് വാർഡുകൾക്കുള്ള മത്സരത്തിൽ പതിനെട്ട് വാർഡുകളിലും സ്ഥാനാ പത്തൊമ്പത് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് വലിയൊരു പുറത്തൂർ പഞ്ചായത്തിലെ തന്നെ വലിയൊരു മാറ്റത്തിന്റെ ഒരു വിജയത്തിന് വേണ്ടി നല്ല നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ, സ്ഥാനാർത്ഥികളെ ഇപ്രാവശ്യം മത്സരരംഗത്ത് ഇറക്കിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ത്രിതല പഞ്ചായത്തിൻ്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളെ സമീപിക്കുന്നത്, വോട്ടർമാരെ സമീപിക്കുന്നത് അനവധി വികസന കാഴ്ചപ്പാടുകളോടുകൂടിയാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള നിരവധി പദ്ധതികൾ വകമാ പേര് മാറ്റിക്കൊണ്ട് കേരള സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ, ജനങ്ങൾ ജനകീയമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാതെ ഇവിടുത്തെ ജന.
ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം വി വി ഭാസ്കരൻ, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറിയും പുതുപ്പള്ളി ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയുമായ P K Baburaj, panchayat committee president Pratheesh M P, panchayat general secretary Jayan P P, Sreedharan Thaliyadath, മണ്ഡലം പ്രസിഡന്റ് അജേഷ് അമ്പാട്ട് എന്നിവരും ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരും ചേർന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനമായെത്തിയത്. NILA VISION, Purathur.